Happy birthday to you. Happy birthday to you.
എന്റെ ഇത് എടുക്കടാ, ക്യാമറ എടുക്കടാ, എന്റെ ക്യാമറ എടുക്കടാ.
Happy birthday
to you.
ടൈമൊക്കെ വെച്ചാൽ.
Happy birthday to you. ഞങ്ങൾ വെറൈറ്റി ആക്കിയതാണ് കേട്ടാ. എപ്പോഴും കേക്കൊക്കെ ഒരു ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ? അപ്പൊ അവൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട. അതൊന്ന് ഓഫ് ചെയ്യുവാ. ചെന്നൈ എക്സ്പ്രസ്. ആ, അത് ഫോട്ടോ. താങ്കൾ ഇത് എക്സ്പെക്ട് ചെയ്തിരുന്നോ? ഇല്ലേ? ഡ്രസ്സ് മാറ്റിയിട്ടില്ല അവള്, അല്ലേ? ഇന്ന് പരിപാടി കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റാതിരിക്കാണ്.
മറ്റേ രജാമാനെ ബ്ലറാക്കന്നെ.
എന്താ അവള് പറഞ്ഞേ?
അവൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ.
അയ്യേ അയ്യേ അയ്യേ, എന്ത് കാര്യണ്ടായി? അയ്യേ.
ഇത് പ്രതീക്ഷിച്ചിട്ടില്ല.
ആ, മേലെ ഇരിക്കുമ്പോ നിങ്ങൾ രണ്ടാളുണ്ടല്ലേ ഏത് കൊളാക്കാന്? ഈ ഇവരോടൊന്നും ഒന്നും പറയരുത്. ആ, ഈ ഇമ്മയാണ് സാധാരണ എല്ലാം കൊളാക്കല്. എന്ത് പറഞ്ഞു?
എന്താ പറഞ്ഞേ?
കൊളാക്കാന്.
അമ്മ കൊടുക്കലുണ്ട്.
പിന്നെ
ഇമ്മച്ചി എന്താ ചെയ്യാനാ? ഇപ്രാവശ്യം അവൾക്ക് അനക്കൊന്നുമില്ല, അനക്കൊന്നുമില്ല.
അത് തന്നെ.
വർത്താനം കേട്ടപ്പോ തന്നെ മനസ്സിലായി.
അപ്പൊ നിങ്ങളാണ് കൊളാക്കിയത്. നഷ്ടപരിഹാരം.
വല്ലാതെ
ഈ റജിയാമ ഓവറാക്കി ചളാക്കിയതാണ്.
അതല്ല, ഇമ്മച്ചി ഇന്നലെ ഇങ്ങനെ പെട്ടി സുബൈദാ തന്നെ ടോപ്പ്.
ആ.
അപ്പൊ ഞാൻ ചോദിച്ചത് തന്നോട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നോ? അത് കേട്ടിട്ടുണ്ടാവും.
അതല്ല, അതല്ല, വേറെന്തോ ചോദിച്ചു.
വേറെന്താണ്? ഇമ്മാനോട് പറഞ്ഞിട്ടില്ലേ? കാരണം ഉമ്മ പിന്നെ പറയും. റെഡിയായാ? അല്ല, ഇന്റെ കുട്ടിയുടെ. അപ്പൊ എന്തൊക്കെയാണ് ഇവര് വാങ്ങിക്കണമെന്ന് കാണിച്ച് ഓപ്പൺ ചെയ്ത. തനു ചെല്ല്. തനുവിന് ഭയങ്കര ഇഷ്ടാട്ടോ അത്. അവിടെ എന്താടി? ബി ലബന്. ഇവിടെ സൈൻ ലബനും ഫീൽ ലബനും അല്ലേ? ചീസ് ബോംബാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. സാധാരണ കേക്കൊക്കെ അല്ലേ കട്ട് ചെയ്യാം? നമ്മൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ചീസ് ബോംബ് കട്ട് ചെയ്യുന്നതായിരിക്കും. അവിടെ കട്ട് ചെയ്യല്ലേ? ഫോട്ടോ എടുക്കണോ? നിക്ക്. ഇനി അത് രണ്ടും ഓപ്പൺ ചെയ്ത് എന്തൊക്കെയാ?
കിൻഡറും. ഓക്കെ,
ഇതാണ് കിൻഡർ.
ഇത് ഞങ്ങൾ കഴിച്ചിക്കണ്. ഇതും കഴിച്ചിക്കണ്. ഇത് കഴിച്ചിട്ടില്ല. ഇത് കഴിച്ചിട്ടില്ലടാ.
അതുകൊണ്ടാണ് ഞങ്ങൾ വാങ്ങിയത്.
ഇത് ബാബുവൊക്കെ വാങ്ങിയില്ലായിരുന്നു.
എക്സ്പീരിയൻസ് ചെയ്യാൻ.
ഏത്? ഇത് മക്രോണിയാണെന്ന് വെച്ചാൽ ശരിയാണ്, മക്രോണി ഇരിക്കണ പാസ്ത മക്രോണി ഒക്കെ ഇരിക്കുന്ന പോലെ ഉണ്ട്. വരൂ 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 വരൂ, എല്ലാരും കടന്നു വരൂ. മമ്മ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. മ മ വരൂ, ഉണരൂ ഉണരൂ ഉണരൂ. ഉപഭോക്താവേ, ഉപഭോക്താവേ, സോറി മാറിപ്പോയി. എന്റെ കുട്ടി അവിടെ കരയണുണ്ട്. എന്താ തനുവ, കട്ട് ചെയ്തോ? ലിപ്സ്റ്റിക് ഇടാൻ പോവാ, ലിപ്സ്റ്റിക് ഇടാന്.
പിന്നെ
ഇത് കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നീനുവിന് ജോലി കിട്ടിയതിന്റെ ട്രീറ്റ് കൂടെ ഉണ്ട്. അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ കുറച്ചെടുത്ത് തരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞാല് അതുകൂടെ ഉണ്ടായിരിക്കും കേട്ടോ. Happy birthday to you, happy birthday to you.
എനിക്ക് തരുമ്പോ കുറച്ച് ചീസ് തരണം.
പാവ, ഞാൻ കുറെ നേരമായി ക്യാമറ ആയിട്ട് ഇവിടെ നിൽക്കുന്നു. ഇങ്ങോട്ടും തന്നില്ല, എന്നിട്ടും തന്നില്ല. ലാസ്റ്റ് ബേസിൽ യൂണിവേഴ്സിൽ കയറും.
കൊടുക്ക്, കൊടുക്ക്.
Cheese bomb. നമ്മളിത് ആദ്യമായിട്ട് കഴിച്ചത് സാമ്പക്ക വാങ്ങി തന്നിട്ടാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വാങ്ങി തന്നിരുന്നു. അല്ല, വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞിരുന്നു.
ഞാൻ വിളിക്കാം.
സുബൈദാത്ത ആദ്യമേ പറഞ്ഞിരിക്കണേ, അവള് നല്ല ബുദ്ധിമതിയാണ്, ഒക്കെ കണ്ടുപിടിക്കും.
ഇവരോട് പോകുമ്പോ പറഞ്ഞു തനുക്ക് എന്തായാലും മനസ്സിലാവും അങ്ങനത്തെ കാര്യങ്ങൾ.
ആ, നല്ല ബുദ്ധിമതിയാണ്. ഉമ്മ, അമ്മ കൊടുത്താ? ഉമ്മച്ചി കൊടുക്ക്. ആ റജിയമ്മക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. റജിയമ്മ, ഇനി ബാക്കിയുള്ളതൊക്കെ ടേസ്റ്റ് ചെയ്യണ്ടേ? എങ്ങനെയുണ്ട് നോക്കി. ഇത് ടേസ്റ്റ് ചെയ്യാത്ത സാധനമാണ്. ടേസ്റ്റ് ചെയ്യാത്ത സംഭവം എങ്ങനെയാണ് നോക്കട്ടെ. ആയി, കൈയിട്ട് വാരല് കേട്ടോ, കൈയിട്ട് വാരല്. കോസ്റ്റ്യൂമിന് കൊടുക്കുകയും.
ഒരിക്കലൊക്കെ കഴിഞ്ഞ് ഇവർക്ക് ആർക്കും വിളിക്കാനുള്ള ഓർമ്മ എനിക്കാണ് ഓർമ്മ.
ഇതൊക്കെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ.
ഏത്? ഇല്ല, കഴിഞ്ഞിന്ന്.
കിട്ടുന്നില്ലല്ലോ. റെനു നല്ല വാരലാണല്ലോ.
ഇല്ല സ്പൂണ്.
സ്പൂണിന്റെ അവിടുത്തെ സ്പൂണ്.
റൈന അടുക്കളയിൽ പോയി മറ്റേ സ്പൂൺ എടുത്തിട്ട് വായോ.
എനിക്ക് ചീസ് ബോംബ ഇഷ്ടമായത്. ഞാൻ മാറി കവളെ. എനിക്കിതാ ഇഷ്ടമായത്.
അത് തിന്നാ, അത് തിന്നു നിങ്ങള്.
അതുകൊണ്ട്
നാളെ എങ്ങനെ തിന്നാ?
ഇതെടുത്ത് വെച്ചാലേ.
ആ സാധനം എടുത്ത് വെച്ചാല് നാളെ എല്ലാവർക്കും കൂടി കൊടുക്കത്.
വാങ്ങും.
ഇതല്ലേ ടേസ്റ്റി അല്ലേ ഈ സാധനം?
രസം കാട്ടിയാടി.
ആ, ഞാൻ അമ്മച്ചിയുടെ കൊണ്ടുവരണം.
ഇതേതാണ്? ഇത് കണ്ട.
റിജമ്മ കൊടുക്കൂ. ഇനോ എന്റെ ചെലവ് കാണിച്ചു കൊടുത്താ.
ഓരോ ആൾക്കാർക്കും ഓരോ പെട്ടി അല്ലേ?
ആ ആരാണോ ഇതൊക്കെ തിന്നുമ്പോ എന്റെ ഇതൊക്കെ ആർക്കും വേണം?
പൈസ ഒരു വിഷയമല്ല.
ഒന്നും നോക്കി. അതന്നെ. അപ്പൊ ഇവിടെയുള്ള ഒട്ടുമിക്ക എല്ലാരും ജോലിക്കാരായിട്ടാ. ഇനി താങ്കൾ എന്നാവും? ഇതൊന്നും പോരാ ഞങ്ങക്ക്. ഞങ്ങൾ
ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കണ്ട, 50 പേര്, 200 പേര്.
50 200-ഒക്കെ അല്ലേ ചോദിക്കണുള്ളൂ. പാവം, 500 1000 ഒന്നും ചോദിക്കണില്ലല്ലോ.
അത് സാലറി കിട്ടിയിട്ടില്ല എന്ന് എനിക്കറിയാം.
കിട്ടിക്കഴിഞ്ഞാല് വലിയത് ചോദിച്ചോളൂ. ഗിഫ്റ്റൊക്കെ റെഡിയാണ് കേട്ടോ. നീനുവിന്റെ കയ്യിലുണ്ട്, ചിഞ്ചുവിന്റെ കയ്യിലുണ്ട്. വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എന്റെ കയ്യിലുണ്ട്. ഇത് ആദ്യം കൊടുക്കട്ടാ. ഇത് ഞാൻ കൊടുത്ത ശേഷം നിങ്ങൾ വന്നാൽ മതി കേട്ടാ. നിക്ക് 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 നിക്ക്. ഇതാണ് ഗിഫ്റ്റ് എന്ന് പറയും. ടേടേം. ഇതാണ് പപ്പന്റെ മമ്മന്റെ ഗിഫ്റ്റ് കേട്ടാ. ഏ, ഇതാ കണ്ട. ഏ ഏ ഏ, കുറച്ചൊന്നല്ലല്ല, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എത്രാമത്തെ ബർത്ത്ഡേ ആണ്?
15.
എത്ര? 15 എണ്ണം ഉണ്ടാ? 15 ഗിഫ്റ്റ് ഉണ്ടാ മൊത്തത്തിലുണ്ട്? തനു എന്താ പിന്നെ ലിപ്സ്റ്റിക് ഇടാൻ പോയാ? ആ ആ ആ എന്നാ വാടി. അല്ലല്ല, ലിപ്സ്റ്റിക് ഇടാൻ പോയത് തന്നെയാണ്. രണ്ടാളും നിന്ന് ലിപ്സ്റ്റിക് ഇടാണ്. എടി, ഇത് പൂട്ടരി.
മതി തമന്ന.
തനു ലിപ്സ്റ്റിക് ഇടാൻ പോയതാ. അതിന്റെ ഇടയിൽ കൂടെ ചിഞ്ചു ഒന്ന് ഇട്ട്. ഞാൻ ജഗദീഷ് പറയണ പോലെ ഞാൻ മാത്രല്ല, ഇവളും ഉണ്ട്. എന്നാ ഇത്.
തന്നൂടെ.
അപ്പൊ നീ ഓപ്പൺ ചെയ്യല്ലേ? ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്. ആ, ഇത് സിയന്റെത്. ഇതാണ് സിയ. ഇതാണ് ഞങ്ങളോടുത്ത സിയ.
ഡയറി മിൽക്ക് ആണല്ലോ എനിക്ക് തരുന്നത്.
ഓ my God. രാവിലെ
നിങ്ങൾക്ക് വേണ്ടി
ആ ഒന്നും പറയണ്ട.
ഞാൻ പറയും, ഇന്ന് രാവിലെ ഫെല്ലത് എടുത്ത് കളിച്ചിട്ട് കാണാതായിട്ട് ഇവള് കരഞ്ഞ്.
അപ്പൊ കൊടുത്ത
അപ്പൊ
അത് ബ്രെഡ് സിയ.
ഞാൻ
സിയ അത് സിയക്ക് അവിടെ നൊന്തു.
വിഷമായി.
അല്ല
അപ്പൊ സിയ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, പൈസ ആണ്ട് എറിഞ്ഞു.
സി പൈസ ഒന്നും നോക്കില്ല,
ഞാൻ
12 ചില്ലറ പൈസ
ആ മറ്റുപാടെ പറയുന്നത്
2 5 2 റുപ്യ
ഇതാരാ? ഗ്രാൻഡ് ഫാദർ. ഒന്ന് മിണ്ടായിരിക്കോ കുറച്ചേരം.
ഇതിന് 12 ഒന്നാവൂല.
രണ്ട് ക്ലിപ്പിന് അഞ്ചാണല്ലോ.
ഇത് വല്യപ്പാന്റെ വക കേട്ടാ. ആ എന്നാ അവിടെ വെക്കൂ. ഇനി അടുത്തത് ഇത് മമ്മന്റെ പപ്പന്റെ വക കേട്ടാ.
വെച്ചാമത് വേറെ നോക്കണം.
ഇത് ആ റിയാസെ ഒന്നും തോന്നരുത്, ഞാൻ തൽക്കാലം മിഠായി കൊടുക്കലിന് കൊടുന്ന ഹാമ്പറും പൂവും ഒന്ന് എടുത്തിട്ടുണ്ട് അല്ലേ?
പഠിച്ചോണ്ട് തൽക്കാലം എടുത്തപ്പോ തന്നിക്കണ്.
നിനുവിന്റെ മിഠായി കൊടുക്കലിന് കൊടുന്നതാട്ടാ.
നീനുവിന്റെ ഓർമ്മ
ഇത് എവിടെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ റിയാസെ?
നാടൻ വേർഷനാ.
ആ അതെ,
അതാ
ഒന്ന് പൊട്ടിക്കാൻ പൊട്ടണുണ്ടെങ്കിലാ.
ഇത് ചിഞ്ചു, ഇത് ചിഞ്ചുവിന്റെ വക. എന്തേ
അത്
ചിഞ്ചു എന്താ കാട്ടി? ഓ അതിനെന്താ പറയാ?
പൂക്കി.
പൂക്കിയാ? എന്തൊക്കെയാണ് ഇപ്പത്തെ ജെൻസിന്റെ ഓരോരോ വേർഡ്സ്.
എനിക്ക് പറഞ്ഞിട്ടാണ് ക്യാമറ തെറ്റിപ്പോയത്.
ഇതല്ലേ അവിടെ കണ്ട് കേട്ടാ കണ്ടാ ഇതല്ലേ അവിടെ കണ്ടത്. ഇല്ല ഇല്ല, അത് പുറത്ത്.
ഈ കൂടെ ഓർഡർ കണ്ടില്ല.
ഇവിടെ വെറുതെ പറയാ തോന്നുന്നുണ്ട് ഉള്ളെടുക്കാൻ.
ഞങ്ങൾ അടുക്കളയിൽ കൂടെ ഓടണ കണ്ട ഇല്ലല്ലോ.
ഇല്ലല്ലേ? അടുക്കളയിൽ കൂടെ.
അല്ല, ആയിക്കൂടെ അപ്പുറത്ത് കൂടെ.
അത് കൈയടിക്ക്.
ഇപ്പഴേ പോയില്ലേ?
ആ അത് കണ്ടിട്ടുണ്ടാവും.
അത് കണ്ടു, അതാണ്.
കൈയടിക്കാൻ.
ആ.
അല്ല, അതല്ല, ഇത് കട്ടുമിരിക്കണ്ടേ?
അന്ന് വേറെ
ഇത് കട്ടുമലൊന്നും ഇല്ല, അത് കൊലായ്മയാണ്.
അത്
ആ അതിന്റെ ബാത്റൂമിൽ പോയില്ലേ?
അത് സ്വപ്നം കണ്ടതാണ്.
ആ ബാത്റൂമിൽ പോയപ്പോ
അതൊന്ന് തുറക്കുക.
ഇവള് നല്ല വല്ലാത്തൊരു കണ്ണന്നെ റബ്ബേ.
ഞാനും
അതാണ്
കണ്ടിട്ടില്ല എന്താന്നുള്ളത്.
അപ്പൊ പുത്തൻ കിട്ടിയ.
ആ അടിപൊളി ഷർട്ടാണ്,
നാളെ
സൂപ്പർ. ചിഞ്ചുതാത്ത അടിപൊളി സെലക്ഷൻ. ഇനി ആരാണ്? ഇനി അടുത്തത് എടുത്തോളൂ.
തുറക്കണ മുന്നേ വെച്ച് ഗസ് ചെയ്യൂ.
സാധനം മതി.
ഇമ്മച്ചിയാ, ദയവ് ചെയ്തിട്ട് തുറക്കണ മുന്നേ എന്താന്ന് പറയരുത്.
എനിക്കറിയില്ലല്ലോ ഇനി.
ആവും, അതുകൊണ്ട് നന്നായി.
റെഡി, 1 2 3.
ഇത് ഷിനുവിൻ്റെത് ഇട്ടാ, ഷിനുവിൻ്റെത് പെട്ടി മാത്രല്ല.
പെട്ടി. ശിവൻ അറിഞ്ഞിട്ടില്ലേ ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം?
പെട്ടി ചെറുതായി പോയി.
എന്താണ് ഇത്? ഏതാ ഷെയ്ഡ് എന്ന്?
കിട്ടിയത്
ഷെയ്ഡ് ഏതായാലും എന്താ, വെറുതെ കിട്ടിയതല്ലേ. ഓസി കിട്ടിയാലേ ഓൾമെന്റ് തിന്നണം.
അനക്ക് വേണമെങ്കിൽ എടുത്തോണ്ട്.
ഇനി അതന്നെ എടുത്തോ, എടുത്തോ. അത് അത് നമുക്ക് ശ്രദ്ധിക്കുക. അത് മമ്മന്റെ, മമ്മന്റെ അല്ല, മമ്മന്റെ പപ്പന്റെ.
അപ്പൊ ഇതോ?
അത് മമ്മന്റെ. ഇത് മമ്മന്റെ പപ്പന്റെ ആണ് കേട്ടോ. എന്താ, മമ്മയും പപ്പയും ഗൾഫിൽ നിന്ന് കാശ് അയച്ച് ചിഞ്ചുതാത്താന്റെ ഷിനുവിന്റെ സെലക്ഷൻ ആണ് കേട്ടോ.
ഇഷ്ടായിട്ടെങ്കിൽ വരെ പേര് കിട്ടുക.
ഇന്നല്ല, കുറച്ച് ദിവസമായി. ഇന്ന് ഇത്
അത്
അത് കുറച്ച് ഇതൊക്കെ പറ്റിയിട്ടുണ്ട്.
കണ്ണുരുട്ടി പൊട്ടിച്ച്.
ആർക്കും കൊടുക്കാതെ ഒറ്റ പീസുള്ളേ.
ഇത് എവിടുന്നാണ്?
സ്റ്റുഡിയോ.
ആഹാ.
അതുകൊണ്ട് ഇനി എല്ലാരും എടുത്ത് കാണും.
പറയും, രമേശിന്റെ കടയിൽ നിന്ന് എടുത്തു. എടി. ഒറ്റ ഷിനു വലിയ കാര്യത്തിൽ ഒറ്റ പീസുള്ളൂ. അനു, ഒറ്റ പീസുള്ളൂ ഇരുന്നാലാ. അതിന്റെ ബാക്കിയൊക്കെ ഇനി ഓരോരുത്തർ. ഇതെന്റേതാണ്, ഇതെന്റേതാണ്, ഇതെന്റെ വക, my gift.
അതല്ലേ ഇപ്പൊ സിഗരറ്റിന് നേരത്തെ.
ഈ പൂക്കൾ എവിടെന്നെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് തികച്ചും തോന്നൽ മാത്രം.
അതാ അപമാനിച്ചിങ്ങളെ.
മുദ്ര ശ്രദ്ധിക്കണോ? അല്ലേ? ഭാഗ്യ സി എന്നത് ഇടാഞ്ഞത്. ഇന്നലെ തല്ലായിരുന്ന. ഇഷ്ടപ്പെട്ടിക്കണാ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റിക്കാം. അത് ഫാമിലി.
ഇഷ്ടമല്ലെങ്കിലും ഇഷ്ടമായി പറഞ്ഞിട്ട് നമുക്ക് മാറ്റിക്കാം.
ഇന്ന് ഒരാളെ വെക്കൂല.
ആ എടുത്തോ.
ഇന്ന് ആരും ഉറക്കണ ലക്ഷണില്ല.
റിവെഞ്ച്.
ഷേപ്പ് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഗസ് ഗസ്. അയ്യാ, ഓൾക്ക്
ഇങ്ങനൊക്കെ ഐസ്ക്രീം ഒക്കെ വിചാരിച്ചു.
ഫ്ലൂട്ട്, ഫ്ലൂട്ടാണ്.
എനിക്ക് തോന്നുന്നത് നമുക്ക് എല്ലാവർക്കും ആണല്ലേ?
ഇതാണ്. ആ, എല്ലാവർക്കും അറിയാം. ഗസ് ഗസ് ഗിസ്. അവിടെ തുറക്കല്ലേ.
ഞാൻ കിറ്റ്കാറ്റ്.
ഈ എന്താ പറയണേ?
ഞാൻ ഫെറാറോ.
ഇതെന്തായിരിക്കും?
ബ്രേക്ക് അല്ല.
കിറ്റ്കാറ്റ്. ഈ എന്താ പറഞ്ഞേ?
ഞാൻ കിറ്റ്കാറ്റാ പറഞ്ഞത് ബോർഡ്ന്ന്.
ഈ എന്താ പറഞ്ഞേ? Milky bar. ഇയോ? കിറ്റ്കാറ്റ്. ഇയോ?
മഞ്ച്.
അയ്യേ.
അല്ല, അതിലെന്ത്?
ആ നട്സിന്റെ മഞ്ചിറങ്ങിക്കണ്.
തന്നെ. സി എന്താ പറയണേ? ഈ എന്താ പറയണേ? ഡയറി മിൽക്ക് അല്ലേ? ഈ എന്താ പറയണേ?
എനിക്കറിയില്ല. ബ്രേക്ക് അല്ലെങ്കിൽ കിറ്റ്കാറ്റ്.
നോക്ക്.
ബ്രേക്ക് അല്ലെങ്കിൽ കിറ്റ്കാറ്റ്.
സ്നിക്കേഴ്സ്.
കിൻഡർ ജോയിന്റെ സാധനമാണ്.
കിൻഡർ ജോയിന്റെ കിൻഡർ കാർഡ്സ്.
അതാണ്.
ആണോ?
എങ്ങനെ വേണ്ടിട്ട് പൊളിക്ക് സിയ
കിൻഡർ കാർഡ്സ്.
അല്ല.
ഏയ്, കുനാഫ ചോക്ലേറ്റ്.
എന്നോട് പറഞ്ഞു.
സയാന, സയാന, കിടാ കിടാ.
ഓനക്ക് എത്ര പിന്നാലെ നടക്കല്ല.
പാവാണ്. എന്നാ സയാനക്ക് എന്തായാലും കൊടുക്കണം കേട്ടോ തനു. കുനാഫ ചോക്ലേറ്റ് ആണ് കേട്ടോ.
ഡ്യൂപ്ലിക്കേറ്റ്.
ഓക്കെ, നീ നെക്സ്റ്റ് വൺ എന്തായിരിക്കും? എടുക്കരുത്, തൊടരുത്, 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 തൊടരുത്. ഗസ് ചെയ്യാലോ ജസ്റ്റ് ഒന്ന്. എന്തായിരിക്കും? ഡ്രസ്സാണോ, ആക്സസറീസ് ആണോ, സ്വീറ്റ്സ് ആണോ?
ഞങ്ങൾക്ക് തൊടാൻ പറ്റുമോ?
തൊടണ്ട.
ഞങ്ങൾക്കറിയില്ല.
പറയണ്ട.
മുട്ടായാണ്.
ഞാൻ
അത് ഞാൻ അടുത്തേക്ക് വന്നിട്ട് ഒന്നും അറിയില്ല റബ്ബേ.
അല്ലേ? കിട്ടി, കിട്ടി.
കിട്ടി.
ഇതൊക്കെ നമ്മക്കാണ്. ഏ?
ഇതെനിക്കറിയാം, പക്ഷെ ഞാൻ പറയില്ല.
എന്തായിരിക്കും? എന്തായിരിക്കും? കുലുക്കാൻ പാടില്ല, കുലുക്കാൻ പാടില്ല, കുലുക്കാൻ പാടില്ല.
ക്രോക്സ്.
ടാ, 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 ടാ. ആ, അറിയില്ല, ഞങ്ങൾക്കറിയില്ല. നോക്ക്, ഇത് കൊണ്ട കൊളാക്കി. ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്?
റിമോട്ട് കാറ്.
എന്നാ, കൊണ്ട് അതൊരു വലിയ കഥയാണ്, കൊണ്ടൊക്കെ പറഞ്ഞുതരാം.
അതിന്റെ ഞങ്ങൾക്കറിയില്ല.
ഇത് തനു രാവിലെ തന്നെ സ്കൂളിൽ പോകുമ്പോഴേ ഫുഡ് വേഗം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി ഒരു കുക്കർ തല തട്ടിട്ടില്ല.
ഞങ്ങൾ ഒഴിവാക്കിയല്ലേ.
വീണ്ടും വീണ്ടും ആ ഫെറാറോ പറഞ്ഞതാണ്. എനിക്ക് കട്ട് ചെയ്യണം കേട്ടോ.
എന്താ? എന്താ? കിട്ടി, കിട്ടി.
എത്രാമത്തെ ക്രോക്സാ?
ക്രോക്സ്. അവള് ആകെ മര്യാദക്ക് കൊണ്ടിടക്കുന്ന സാധനം ഉണ്ടെങ്കിൽ അവളെ വൈറ്റ് ക്രോക്സ് ആണ്. വൈറ്റ് ക്രോക്സ്, വൈറ്റ് ഉണ്ട്. ബ്രൗൺ ആയിരുന്നു വേണ്ടത്. അപ്പൊ ബ്രൗൺ എന്താ മണത്തിട്ട്?
ബ്ലാക്ക് ഇടണോ?
ആ, ബ്ലാക്ക് ഇടണല്ലോ അല്ലേ? എങ്ങനെയുണ്ട്?
അപ്പൊ സന്തോഷായ?
നീ പഠിച്ചോണ്ടിട്ടാ.
അപ്പൊ
നല്ല പഠിച്ച് മാർക്ക്.
ഉമ്മച്ചി ഉമ്മച്ചി നല്ല
അതിനാണ് ഇതൊക്കെ തന്നിട്ട്, അല്ലെങ്കിൽ അടുത്ത കൊല്ലം ഉണ്ടാവൂല ബർത്ത്ഡേ എനിക്ക്.
കേട്ടാ.
തനി ഇങ്ങനെ കേറി വരുന്നു, അപ്പൊ താഴ്ത്ത് കിട്ടി.
പഠിക്കേ.
പഠിച്ചോണ്ടി.
ഉമ്മച്ചിന്റെ ഉപദേശം കേട്ടില്ലേ?
കാണണം.
നന്നായിട്ട് പഠിച്ചോണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത കൊല്ലം മുതൽ ഇനി ബർത്ത്ഡേക്ക് ഒന്നുമില്ല.
ഒന്നുമില്ല.
കാരണം അവള് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ചീത്തപ്പേര് ഉമ്മച്ചിക്കാണ്.
എനിക്കാ കിട്ടുക. അതുകൊണ്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങുക.
ഉമ്മാന്റെ വീട്ടിലാണ് നിക്കണത്.
അപ്പൊ ബ്രൗൺ ക്രോക്സ് വെച്ച് കഴിഞ്ഞാൽ.
അതപ്പോ റെനുവിനിടാ.
അടുത്ത ബസ്സിലെ എടുക്കാൻ.
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ തമന്നയുടെ ഹാപ്പി ബർത്ത്ഡേ വിശേഷങ്ങൾ. ശരിക്കും പറഞ്ഞാലൊരു ബഹളം നിറഞ്ഞ വീഡിയോ ആയിപ്പോയി. എത്ര തന്നെ സൈലൻ്റായിട്ട് ചെയ്യാൻ വിചാരിച്ചാലും രണ്ട് വീട്ടിലും, സാമുഖാൻ്റെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ഒരു ബഹളം തന്നെയാണ് കേട്ടോ. എത്ര തന്നെ സൈലൻ്റ് ആവാൻ വിചാരിച്ചാലും നടക്കൂല, വയലൻ്റ് ആയി പോവും. അപ്പോൾ എനിക്കറിയില്ല എത്രത്തോളം നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന്. എന്ത് തന്നെ ആയാലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.